നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് അമ്പത്തി ഒമ്പത്. സത്യം തന്നെ ജയിക്കുന്നു, അസത്യം ജയിക്കുന്നില്ല. സത്യത്തിൽ ദേവയാനം ദേവയാനമെന്ന മാർഗം തുറന്നു കിടക്കുന്നു. യാതൊരു മാർഗത്തിലൂടെ ആഗ്രഹങ്ങളെല്ലാം നേടിയ ഋഷിമാർ എവിടെ ഗമിക്കുന്നു? ആ സ്ഥാനം സത്യത്തിൻ്റെ ഉത്കൃഷ്ടമായ നിധിയാകുന്നു. അത് ഏറ്റവും വലിയതും സ്വയം പ്രകാശകവും അചിന്ത്യ രൂപവുമാകുന്നു. അത് സൂക്ഷ്മത്തെക്കാൾ സൂക്ഷ്മതരമായി ശോഭിക്കുന്നു. അത് ദൂരത്തുള്ളതിനേക്കാൾ വളരെ ദൂരത്തിലും അടുത്തും സ്ഥിതി ചെയ്യുന്നു. ഈ ശരീരത്തിൽ തന്നെ സാക്ഷാത്കരിക്കുന്നവരിൽ ഹൃദയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. കണ്ണുകൊണ്ട് ഗ്രഹിക്കപ്പെടുന്നില്ല, വാക്കുകൊണ്ടും ഗ്രഹിക്കപ്പെടുന്നില്ല, മറ്റിന്ദ്രിയങ്ങൾ കൊണ്ടോ തപസ്സുകൊണ്ടോ കർമ്മം കൊണ്ടോ ഗ്രഹിക്കപ്പെടുന്നില്ല. ജ്ഞാനത്തിന്റെ തെളിവ് കൊണ്ട് വിശുദ്ധ മനസ്സോടുകൂടിയവനാകട്ടെ അത് നിമിത്തം നിരവയമായ ആ ആത്മാവിനെ ജ്ഞാനനിഷ്ഠനായി കാണുന്നു. അണുവായ ഈ ആത്മാവ് യാതൊന്നിൽ പ്രാണൻ അഞ്ചു വിധത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നുവോ ആ ശരീരത്തിൽ നിർമ്മലമായ മനസ്സുകൊണ്ട് അറിയപ്പെടേണ്ടതാണ്. യസ് യാതൊന്ന് വിശുദ്ധമാകുമ്പോൾ ഈ ആത്മാവ് വെളിപ്പെടുന്നു. ജനങ്ങളുടെ ആ മനസ്സ് മുഴുവൻ ഇന്ദ്രിയങ്ങളോടുകൂടി ആത്മാവിനാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ചിത്തൻ ഏതേത് ലോകത്തെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നു, ഏതേതു കാമങ്ങളെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു, അതാത് ലോകത്തെയും ആഗ്രഹങ്ങളെയും ജയിക്കുന്നു. അതിനാൽ ഐശ്വര്യം ആഗ്രഹിക്കുന്നവൻ ആത്മജ്ഞാനിയെ അർച്ചിക്കണം. നമസ്കാരം. അടുത്ത നാളെ.